Yes, welcome to Ammunni vlogs. Ammunni vlogs തൊട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ കോൾഡൊക്കെ ആയിട്ടിരിക്കുകയാണ്, നല്ല മഴയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറേ ദിവസം വ്ളോഗ് ഇടാത്ത എന്താണ് വ്ളോഗ് ഇടാത്ത എന്താണെന്ന് വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു ഇന്നൊരു കുക്കിംഗ് വ്ളോഗ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങിന് ആളാരാണെന്ന് കാണണ്ടേ, ഞാൻ ആരെയാണെന്ന് കുക്ക് ചെയ്യണേന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണണ്ടേ. നേരെ വീഡിയോ ഇടുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. യെസ്, അപ്പോൾ ഇതേ ഈ ചട്ടിക്കുള്ളി കിടക്കണ ചെക്കന്മാരെ കണ്ടോളീ. യെസ്, അപ്പോൾ ദേ ചെമ്മീനാട്ടോ. അപ്പം ഞാൻ ദേ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ പിടിച്ചില്ലേ, അപ്പം ഇനിയിപ്പോൾ മീനും ഒക്കെ ബോട്ട് കയറ്റിട്ട് മീനൊന്നൊക്കെ വരവ് കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ചെമ്മീൻ വാങ്ങിച്ച് ഇവനെ നമുക്കൊന്ന് പിടിച്ചിട്ടൊന്ന് അച്ചാറിട്ടാലോ. അപ്പോൾ പിന്നെ ഡെയിലി ഒരു പച്ചക്കറി എന്തെങ്കിലും ഉപ്പേരി വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായല്ലോ. അപ്പോൾ അതേ കുറച്ച് ചെമ്മീനുണ്ട്, ഇവനൊന്ന് കിള്ളി നന്നാക്കി എടുക്കുക. കുട്ടന്മാരെ നന്നാക്കി വരുമ്പോൾ കുറയും, ഇപ്പോൾ ഈ കാണുന്ന വലിപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതെന്തായാലും നന്നാക്കിയിട്ട് ബാക്കി കാണാം. ഓക്കെ. യെസ്, അപ്പോൾ ദേ ചെമ്മീൻ കുട്ടന്മാരെ ഞാൻ നന്നാക്കി എടുത്തിട്ടോ. നോക്ക്, ഒരു ചട്ടിയോളം ചെമ്മീൻ ഞാൻ നന്നാക്കി വന്നപ്പോൾ ആകെ ഉള്ളത് എത്ര. ഇവനെ നമുക്കിനി കഴുകി റെഡിയാക്കി എടുക്കാം കേട്ടോ. യെസ്, അപ്പോൾ അതേ ചെമ്മീൻ്റെ കഴുകി ഞാൻ വെള്ളം വാരായിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഒരു ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലോട്ടിനി നമുക്ക് ഈ കഴുകി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ ഇട്ട് ഊറ്റുകൊട്ടയിലിട്ട് വെച്ചെന്ന് വെച്ചാൽ വെള്ളം ഉണ്ടെങ്കിൽ വാർന്നോട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ ഞാൻ ഊറ്റണ കൊട്ടയിലിട്ട് വെച്ചത്. വാങ്ങിയപ്പോൾ ചെ ചെമ്മീൻ ആ ചട്ടി നിറയെ ഉണ്ടായത്, അപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പോൾ വറുത്ത് വരുമ്പോൾ ഒന്നുകൂടി കുറയും. പക്ഷെ ഇവനൊന്നും മതി നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ. അതെ, ഇവനങ്ങോട്ട് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി ഞാൻ വെക്കുന്നുണ്ട് ഗൈസ് കേട്ടോ. ഇനി ഇവനെ റെസ്റ്റ് ചെയ്യട്ടെ, അപ്പോഴേക്കും നമുക്ക് അതിലോട്ട് ബാക്കി സാധനങ്ങൾ റെഡിയാക്കാം. യെസ്, ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യമായ സാധനങ്ങളാണ് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇവ നമുക്ക് നന്നാക്കാം കേട്ടോ.
കറിവേപ്പില ഇതിലോട്ട് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ കറിവേപ്പില ഇവിടെ ഉണ്ട്, അത് ഞാൻ നന്നാക്കിയിട്ട് ബാക്കി കാണാം. Okay, wait. Yes, അപ്പോൾ ഇതിലോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി പറയാം. വെളിച്ചെണ്ണ നമ്മളിതിൽ യൂസ് ചെയ്ത വെളിച്ചെണ്ണ തന്നെ കേട്ടോ ഇത് പൊരിക്കുക, റെഡിയാക്കുക. അപ്പോൾ ഇതിലോട്ട് വിനാഗിരി, ഉപ്പുപൊടി, കായപ്പൊടി, ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് പിക്കിൾസിലോട്ട് ആവശ്യം. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നല്ലപോലെ മൊരിഞ്ഞതിന് ശേഷം ബാക്കി കാണാം. യെസ്, അപ്പോൾ ദേ ചെമ്മീൻ കുട്ടന്മാരതേ പൊരിച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലോട്ടിടേണ്ട ഇൻഗ്രീഡിയൻ്റ് ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം. യെസ്, അപ്പോൾ ദേ വെളുത്തുള്ളി ഇട്ടിട്ട് അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ തവിയും പിടിച്ചിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇനി വെളുത്തുള്ളി മൂത്ത് വന്നിട്ട് നമുക്ക് ഇഞ്ചി ഇടാം. ഓക്കെ, ഇതൊന്ന് റെഡി ആവട്ടെ. യെസ്, അപ്പോൾ ദേ അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ച് റെഡിയാക്കാം. യെസ്, അപ്പോൾ ദേ അതിലോട്ട് ഞാൻ കറിവേപ്പില ആഡ് ചെയ്തിട്ടോ. ഈ ഒരു അഞ്ച് മിനിറ്റോളം അതിങ്ങനെ ഒന്ന് സെറ്റായിക്കോട്ടെ, റെഡിയായി വരട്ടെ. അതിന് ശേഷം നമുക്ക് അപ്പോൾ അതേ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമുക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് എടുത്ത് വെച്ച മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാട്ടോ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തത്. ഇനി അതിലോട്ട് ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി മിക്സ് ചെയ്യാം. ഇത് ഞാൻ തീ നിർത്തിയിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇനി കരിഞ്ഞു പോകും. എനിക്ക് വെളുത്തുള്ളിയൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചിലർക്ക് അത്രയും വേണ്ടെങ്കിൽ അത്രയും ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് വറുത്ത് വെച്ച ചെമ്മീൻ അതിലോട്ട് ആഡ് ചെയ്തിട്ട് ഇളക്കി ചേർക്കാം. ഞാൻ ദേ ചെമ്മീൻ തട്ടിക്കൊടുത്തതിലോട്ട് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഞാനിങ്ങനെ കേട്ടോ പിക്ക് അച്ചാറിടുന്നത് രീതി. ഓരോരുത്തരും ഓരോ ടൈപ്പായിരിക്കുമല്ലോ. ഞാനിങ്ങനെയാണ് ഇടുക. ചിലർ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണ ചെമ്മീൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഞാൻ ചൂടുവെള്ളം ഒന്നും ഒഴിക്കില്ല കേട്ടോ, എനിക്ക് വിനാഗിരി തന്നെ കിടക്കണം. യെസ്, അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ പിക്കിൾസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.